നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിരിക്കുകയാണ്. നോബിക്ക് ജാമ്യം കൊടുക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നോബി ഷൈനിയെ മക്കളെ പിന്തുടർന്ന് പീഡിപ്പിച്ചു. മരിക്കുന്നതിന്റെ തലേന്ന് നോബി ഫോൺ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയതാണ് ആത്മഹത്യ ചെയ്യാൻ പ്രേരണ ആയതെന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത്. ഇപ്പോൾ പ്രതിഭാഗം ഒരു വാദം ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെയൊരു ഫോൺ രേഖ പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പ്രതിഭാഗം വാദത്തിൽ പറഞ്ഞത്, അല്ലേ?
അതെ, അതായത് ഈ ഒരു കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതായത് ഷൈനിയും മക്കളും ആത്മഹത്യക്ക് പോകുന്ന അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കും തൊട്ട് മുന്നേ നോബി ലൂക്കോസ് വിളിക്കുന്നു. നോബി ലൂക്കോസ് വിളിച്ചിട്ട് നിങ്ങൾ മരിക്കൂ, നിങ്ങൾ നിന്റെ മക്കളെയും കൊണ്ട് പോയി ചാകൂ എന്ന ആ രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ഈ സംസാരത്തിൻ്റെ ഒരു ഇതിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രേരണ, ഒരു ആത്മഹത്യാ പ്രേരണ നോബി ലൂക്കോസ് നൽകി. അങ്ങനെയാണ് ഇവർ ആത്മഹത്യയിലേക്ക് പോയത് എന്നതായിരുന്നു ഈ കേസിലെ ഏറ്റവും ശക്തമായ വാദവും. നോബി ലൂക്കോസിനെ ഒരു കുറ്റക്കാരനാക്കുക എന്ന രീതിയിലുള്ള വാദവും അതായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിഭാഗം വാദിക്കുന്നത് അങ്ങനെ ഒരു സംഭാഷണം, അതായത് തലേ ദിവസം ഷൈനിയെ വിളിച്ചിട്ടില്ല, നോബി വിളിച്ചിട്ടില്ല എന്നാണ് പ്രതിഭാഗം വാദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വാദം വരുമ്പോൾ ഈ കേസിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഈ കേസിനെ ഏത് രീതിയിലേക്ക് തിരിച്ചു വിടും എന്നതൊരു
അതെ, പ്രതി അറസ്റ്റിലാവുന്ന ആ ഒരു ടൈമിൽ തന്നെ കോൾ ഹിസ്റ്ററി അടക്കം, ചാറ്റും കോൾ ഹിസ്റ്ററി അടക്കം എല്ലാം തന്നെ പ്രതി ഡിലീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ തെളിവുകളും മറച്ചുകൊണ്ടാണ് ഈ നോബി അവിടേക്ക് എത്തുന്നത്. കാരണം നോബിയുടെ ഒരു സഹോദരൻ വൈദികൻ വക്കീലാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള നിയമസഹായവും നോബി തേടിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിലാണ് ഇപ്പോൾ പ്രതിഭാഗം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു തെളിവുകളും നോബിക്കെതിരെ ഇല്ല, അതായത് ഫോൺ രേഖകളിൽ പോലും ഒന്നുമില്ല, ഷൈനി അങ്ങനെ വിളിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പ്രതിഭാഗം ഉയർത്തുന്നത്.
എന്തൊക്കെ വാദങ്ങൾ പുറത്തു വന്നാലും കോടതിക്ക് ആവശ്യം തെളിവാണ്. അപ്പോൾ തെളിവുകളില്ലാതെ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവം വന്നാൽ തീർച്ചയായിട്ടും ജാമ്യം കൊടുക്കുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ? പക്ഷേ പോലീസ് ശക്തമായി നോബിയുടെ ജാമ്യത്തിനെ എതിർക്കുന്നുണ്ട്. ശക്തമായ പോയിന്റാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ, നോബിയുടെ മാനസിക പീഡനം കാരണമാണ് ആത്മഹത്യ എന്നാണ് ഈ പോലീസ് കോടതിയിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
പ്രതിക്ക് ഉന്നത ബന്ധമുള്ള ആളാണ്. അപ്പോൾ അത്തരത്തിലൊരു ജാമ്യത്തിനായി, ജാമ്യമല്ല, അത്തരത്തിൽ തെളിവുകൾ നശിപ്പിക്കുക ആ ഒരു സാഹചര്യത്തിലേക്ക് പോകാനും പ്രതി ഈ ഒരു വിദേശത്ത് ആയിരുന്നല്ലോ, അപ്പോൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരത്തിലുള്ള വാദങ്ങളാണ് കോടതിയിൽ പോലീസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഇയാളുടെ ജാമ്യത്തെ എതിർത്തുകൊണ്ട്.
അതെ, ഷൈനി മരിക്കുന്നതിന്റെ തലേന്നാണ് ഈ നോബി ഫോണിൽ വിളിച്ച് സമ്മർദ്ദത്തിലാക്കുന്ന രീതിക്ക് തന്നെ, അതായത് ഈ കൂട്ട ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിക്ക് ഈ നോബി സംസാരിച്ചിട്ടുള്ളത്. അതായത് നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണം, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ എന്നാണ് ഈ നോബി ഫോണിലൂടെ ചോദിച്ചത്. അപ്പോൾ തന്നെ ഈ പ്രതി ആത്മഹത്യാ പ്രേരണ നടത്തിയെന്ന് പോലീസ് കോടതിയിൽ കൊടുത്ത ആ റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം എത്ര ഹീനമാണ്, സ്വന്തം രക്തത്തിലുള്ള മക്കളാണ്, ആ മക്കളെ പോലും തള്ളിക്കൊണ്ടാണ് ഈ പ്രതി ഈ ഒരു ഷൈനിയോട് പറയുന്നത്, നീ നിന്റെ മക്കളെയും കൊണ്ടുപോയി ചാകൂ എന്നൊക്കെ പറയുന്നത്.
ഉം.
അതായത് ഒരു തരത്തിലും ഷൈനിയോട് ഒരു അനുകമ്പയോ സ്നേഹമോ ഈ പ്രതിക്ക് ഇല്ലെന്നത് നമുക്ക് അറിയാവുന്നതാണ്. കാരണം ഡിവോഴ്സ് കേസിൽ നടന്നപ്പോൾ പോലും ആ ഒരു ഡിവോഴ്സിന് വേണ്ടിയിട്ട് നേരിട്ട് വരികയോ അത്തരത്തിൽ ഒപ്പിട്ട് നൽകുകയോ ഒരു പേപ്പറിൽ ഒപ്പിട്ട് നൽകുകയോ ഒന്നും പ്രതി ചെയ്തിട്ടില്ല. കാരണം ഷൈനി ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കരുത് എന്ന് ആഗ്രഹിച്ച ഒരു പ്രതിയാണ് ഈ പറയുന്ന നോബി.
ഉം.
കുടുംബത്തിൽ നിന്നായിരുന്നാലും സ്വന്തം വീട്ടിൽ നിന്നായിരുന്നാലും ഭർത്തൃ വീട്ടിൽ നിന്നായാലും ഒരു പിന്തുണ ഈ ഷൈനിക്ക് കിട്ടിയിട്ടില്ല, മക്കൾക്കും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഒരു തരത്തിലും ജോലി പലയിടങ്ങളിലാണ് ജോലിക്കായി ശ്രമിച്ചത്.
അതെ, ഈ നമ്മളിപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഷൈനി ഒരുപാട് നേരിട്ടു, ഒരുപാട് അനുഭവിച്ചു. അപ്പോൾ എങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പടവെട്ടി പൊരുതി ഈ ഒരു സാഹചര്യത്തേക്ക് അതിജീവിക്കാൻ ഷൈനി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു ജോലി കിട്ടുക, അത് ഷൈനിക്ക് വളരെ അത്യാവശ്യമായിരുന്നു. അപ്പോൾ രണ്ട് പെൺമക്കളാണ്. അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ജോലിയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഷൈനിയുടെ ഓഡിയോ ഒക്കെ പുറത്തു വന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്ന് പടവെട്ടുമ്പോഴും എന്തോ പെട്ടെന്നൊരു ഗതികെട്ട് മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് പറയാം. അപ്പം അങ്ങനെ പെട്ടെന്നൊരു മരണത്തിലേക്ക് നയിക്കപ്പെടാൻ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടാൻ ശക്തമായൊരു കാരണം തന്നെ ഉണ്ടാകും.
അത് കാരണം കടുത്ത സാമ്പത്തിക പ്രയാസത്തിലാണ് ഈ ഷൈനി കടന്നു പോയിക്കൊണ്ടിരുന്നത്.
പക്ഷെ അതിനെയൊക്കെ പടവെട്ടി അത് അതിജീവിക്കാൻ ശ്രമിച്ചല്ലോ, ജോലിയൊക്കെ ശ്രമിച്ചിട്ടുണ്ടല്ലോ നാല് വശത്തുനിന്നും.
അതെ, ഈ നോബിയുടെ സഹായം ഇല്ലാതെ തന്നെ കുട്ടികളെ പഠിപ്പിച്ചൊക്കെ വരികയായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി പല വഴികളും തേടിയെങ്കിലും പക്ഷേ ഒരിടത്തു നിന്നും ഒരു ജോലി ഉണ്ടായില്ല. തൊട്ടടുത്തൊരു സെന്ററിൽ നിന്ന് ജോലി കിട്ടിയെങ്കിൽ പോലും സ്വന്തം പിതാവ് പോലും അതിനെതിരായിരുന്നു. അവിടേക്ക് ജോലിക്ക് പോകരുത്, ഞാൻ അവനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നു. ഒടുവിൽ ഷൈനി തന്നെ പറയുന്നു, ഞാൻ ഇവിടേക്ക് ജോലിക്ക് വരില്ല, കാരണം അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് ജോലിക്ക് വരരുതെന്ന്. പിന്നീട് ഈ വീട്ടുകാർ പറയുന്നത് നിനക്ക് ജോലിക്ക് പോകണമെങ്കിൽ പോകാം, പക്ഷേ കുട്ടികളെ ഹോസ്റ്റലിൽ എവിടെയെങ്കിലും ആക്കണം എന്നാണ്. ആ കുഞ്ഞു കുട്ടികളെ എവിടെ ഹോസ്റ്റലിലാക്കാനാണ്? ഒരു തരത്തിലും ഷൈനിക്ക് പിന്തുണ ലഭിച്ചിരുന്നില്ല. സ്വന്തം വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്.
ഉം.
സ്വന്തം വീട്ടിൽ അടിമപ്പണി എടുക്കുന്ന രീതിക്ക് തന്നെയാണ് ഷൈനി കഴിഞ്ഞതെന്ന് നമുക്കറിയാം.
അപ്പോൾ ഈ നോബി ലൂക്കോസ് വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് വന്നപ്പോൾ ഈ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയ്ക്കാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത് ശക്തമായ തെളിവുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അത് ഒരു കുറ്റക്കാരനാണ് എന്ന രീതി വന്നതുകൊണ്ടല്ലേ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ പ്രതിഭ
കാരണം അവിടെ നോബിക്കെതിരെ തെളിവ് നൽകാൻ ഇഷ്ടം പോലെ പേരുണ്ട്. കാരണം നോബി ഈ ഷൈനിയെ പലരുടെ മുന്നിലിട്ടും അതിക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. വീട്ടിലൊക്കെ വരുന്ന അതിഥികളൊക്കെ ഇരിക്കുമ്പോൾ പോലും പട്ടിയെ പോലെ തല്ലുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അത് കാണുമ്പോൾ പോലും സ്വന്തം ഭാര്യയോട് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ, മറ്റുള്ളവർ ഇരിക്കുമ്പോൾ പ്രതികരിക്കാൻ കഴിയുമോ എന്നൊക്കെ ഒരു സംശയം ആർക്കും തോന്നാം. അതിൽ ഒരാൾ എടുത്ത് പറയുന്നുണ്ട്, ആ ചേച്ചിയായിരുന്നു, ഞാൻ കരുതി ആ വീട്ടിലെ വേലക്കാരിയായിരിക്കും അതെന്ന്.
ഉം, ഉം.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഷൈനിയുടെ അവസ്ഥ എന്തായിരുന്നു അവിടെ എന്നുള്ളത്.
ഉം, ഉം.
കാരണം എല്ലാ തരത്തിലുള്ള മർദ്ദനവും ക്രൂരമായ വാക്കുകളും ഒറ്റപ്പെടലും ഒക്കെ ഷൈനി മക്കളും ഒക്കെ നേരിട്ടിരുന്നു. ഇനിയൊരു മകനുണ്ട്, മകൻ ഹോസ്റ്റലിലാണ്. ഈ മകനോട് പോലും അവസാന യാത്ര പറഞ്ഞുകൊണ്ടാണ് ആ മക്കളുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഉം.
ഈ കുഞ്ഞനുജത്തിമാര് ചേട്ടനോട് പറയുന്നത് ഇനി നമ്മൾ തമ്മിൽ കാണില്ല എന്നാണ്.
ഉം.
അത്തരത്തിൽ എല്ലാം പറഞ്ഞ് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അമ്മയ്ക്കൊപ്പം ആത്മഹത്യ എന്ന വഴിയിലേക്ക്, ആ റെയിൽവേ ട്രാക്കിലേക്ക് ആ മക്കളും ചെല്ലുകയായിരുന്നു.
ഉം. അപ്പോൾ ഇനി ഏറ്റവും പ്രധാനമായ കാര്യം നോബി ലൂക്കോസിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നതാണ്. നൽകരുത് എന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പണവും സ്വാധീനമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്, തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ജാമ്യം കൊടുത്താൽ സമൂഹത്തിൽ തെറ്റായ ഒരു സന്ദേശം നൽകും, വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രതിഭാഗം കഴിഞ്ഞ തലേ ദിവസം അങ്ങനെ ഒരു കോൾ നടന്നിട്ടില്ല എന്ന അത് ഈ ഒരു കേസിനെ സംബന്ധിച്ച് പ്രതിഭാഗം അങ്ങനെ വാദിക്കുമ്പോൾ ശക്തമായൊരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് നോബി ലൂക്കോസിന് ജാമ്യത്തിലേക്ക് നയിക്കുമോ എന്നത് വലിയൊരു ചോദ്യം ഇവിടെ ഉയർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഷൈനിയുടെ പിതാവ് കക്ഷി ചേർന്നിട്ടുണ്ട്. നോബി ലൂക്കോസിന് ജാമ്യം കിട്ടാതിരിക്കാൻ ഈ ഒരു കേസിൽ ഷൈനിയുടെ പിതാവ് കക്ഷി ചേർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നത് വലിയ ചോദ്യം തന്നെ.
നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളൊക്കെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിപ്പോർട്ടുകളൊക്കെ പരിശോധനാ ഫലമൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്. അതൊക്കെ ഇതിലെ ഏറ്റവും നിർണായക ഘടകമായി മാറും. കാരണം നോബി ഇല്ല എന്ന് പറയുന്നത് തീർച്ചയായും ഈ പരിശോധനാ ഫലങ്ങൾ വരുമ്പോൾ ഉണ്ടാകും. അത്തരത്തിൽ പല നാടകങ്ങളും നോബി ആ സമയത്തൊക്കെ കളിച്ചിരുന്നു. കാരണം തനിക്ക് പശ്ചാത്താപമുണ്ട്, താനങ്ങനെ പറയരുതായിരുന്നു, താനങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ ഭയങ്കരമായിട്ട് നാടകമിറക്കിയ പ്രതിയാണ് ഇപ്പോൾ പറയുന്നത് താൻ അങ്ങനെ ഒരു തരത്തിലും ഭാര്യയെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഈ നോബി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വിവാഹമോചനം നൽകാൻ തയ്യാറാകാതെയാണ് ഇയാൾ പലപ്പോഴും ഒളിച്ചുകളി നടന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ഷൈനിയെ സമ്മർദ്ദത്തിലാഴ്ത്തിയതും. കാരണം മക്കളുമായി ജീവിക്കാനുള്ള ഒരമ്മയുടെ അതിയായ ആഗ്രഹത്തെയാണ് പാതി വഴിക്ക് വെച്ച് ഈ നോബി എന്ന് പറയുന്ന നരാധമൻ ഇല്ലാതാക്കിയത്. അതിക്രൂരമായ വാക്കുകളൊക്കെ കൊണ്ട് ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമായി മാറുന്ന ഒരവസ്ഥയായിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് കോടതിയിൽ റിപ്പോർട്ട് പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്.
അതുപോലെ നോബി പറഞ്ഞൊരു കാര്യം അല്ലേ, നീ മരിച്ചിട്ടേ ഞാൻ നാട്ടിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു, അത് അതുപോലെ തന്നെ സംഭവിച്ചല്ലോ.
അതെ, അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. കാരണം പക്ഷേ പ്രതി ഈ സ്വന്തം മന്ത്രകോടിയൊക്കെ പൊതിഞ്ഞുകൊണ്ടായിരുന്നു ഷൈനിയെ അടക്കിയത്. ആ സമയത്ത് കാണാനായിട്ട് വരുമ്പോൾ നാട്ടുകാരൊക്കെ ആക്രമിക്കാനായിട്ട് പാഞ്ഞെടുക്കുന്ന ഒരു രംഗമായിരുന്നു. പിന്നീട് പോലീസൊക്കെ ഇടപെട്ടാണ് ആ ഒരു സ്ഥിതിയൊക്കെ ശാന്തമാക്കിയത്. അത്രത്തോളം ആ നാട്ടുകാർക്ക് വെറുപ്പാണ് ഈ പ്രതി എന്ന് പറയുന്ന നോബി. ആ നോബി ആ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ നോബിയെ കൈകാര്യം ചെയ്യാനായി തന്നെ ആ നാട്ടുകാരൊക്കെ ഇപ്പോഴും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. 10, 11 വയസ്സുള്ള രണ്ട് പെൺമക്കളുടെ മരണത്തിന് ഉത്തരവാദി കൂടിയാണ് ഈ പ്രതി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. ഈ മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഇതൊക്കെ ജാമ്യം നൽകി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വന്തം മക്കളുടെ കാര്യങ്ങൾക്ക് പോലും ഒരു പൈസ പോലും ചെലവാക്കാത്ത ഒരു ക്രൂര മനസ്സുള്ള ഒരു വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ആ പ്രതിക്ക് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ അത് സമൂഹത്തിൽ മറ്റു നോബിമാർക്കൊരു പാഠമാകുമെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്.
അപ്പൊ എന്തായാലും നോബിക്ക് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നത് വലിയ ചോദ്യം തന്നെയാണ്.
അതെ
അതെന്തായാലും ശക്തമായ തെളിവുകൾ വരട്ടെ, ശക്തമായ
അതെ, ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രതി വിദേശത്തേക്ക് ജോലി ചെയ്യുന്നതാണ്. അയാൾ വിദേശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ജാമ്യം കിട്ടിയാൽ അയാൾ വിദേശത്ത് ഒളിവിൽ പോകുമെന്നും തിരികെ വരാൻ ഒരു സാധ്യതയില്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ ഉപാധികളോട് ജാമ്യം കിട്ടാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാനാകില്ല അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം ഈ ഒരു കേസ്, ഇപ്പോൾ ഈ വാദം, ഇപ്പോൾ പ്രതിഭാഗം വെച്ചിരിക്കുന്ന ഈ വാദം എങ്ങനെ ഈ കേസിനെ മാറ്റി മറിക്കുമെന്നത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം.